കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് വരുന്നു. വയനാട്, Kannur ജില്ലകളിൽ റെഡ് അലർട്ടാണ്. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. വയനാട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. പനമരം മാതോത്തുപൊയിൽ ആദിവാസി നഗറിൽ വെള്ളം കയറി നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കോഴിക്കോട്ടും പാലക്കാട്ടും കനത്ത മഴയിൽ വീട് തകർന്നു വീണു. മലപ്പുറത്ത് 46 വീടുകൾ ഭാഗികമായി തകർന്നു. പലയിടങ്ങളിലും വീടുകളിൽ വെള്ളം കയറി. കോട്ടയത്തും ആലപ്പുഴയിലും മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ഇടവിട്ട് മഴ വരുന്നുണ്ട്. കോതമംഗലം കുട്ടൻപുഴയിൽ ആന ഒഴുക്കിൽപ്പെട്ടു എന്ന വാർത്തയും വരുന്നു. ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ തീരദേശ പ്രദേശത്തും മലയോര മേഖലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഓരോ ജില്ലകളിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിക്കാം. വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ, കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാട്, കാസർഗോഡ് നിന്ന് AK Abhilash, കോഴിക്കോട്ട് നിന്ന് സാനിയോ മനോമി, എറണാകുളത്ത് നിന്ന് അഞ്ജലി ശ്രീതാരാജ്, ഇടുക്കിയിൽ നിന്ന് സന്ദീപ് രാജാക്കാട് എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ മഴ കനക്കുന്നത്. അതിൽ തന്നെ വയനാട്ടിലാണ് ഏറ്റവും ഭീതിതമായ സാഹചര്യമുള്ളത്. റെഡ് അലർട്ടുള്ള വയനാട്ടിൽ നിന്ന് നമുക്കൊപ്പം എത്തുന്നു ദീപക് മോഹൻ. ഗുഡ് ഈവനിംഗ് ദീപക്, എങ്ങനെയുണ്ട് വയനാട്ടിൽ ഇപ്പോൾ? പെയ്ത്തൽപ്പം മാറി നിൽക്കുകയാണോ? സാഹചര്യം എങ്ങനെ?
Good evening Sujaya Parvathy. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് പനമരം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുകയാണ്. പക്ഷേ രാവിലെ മുതൽ കനത്ത മഴയുണ്ടായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. വയനാട്ടിലെ മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിൽപ്പെട്ട പ്രദേശങ്ങളിലായ കോട്ടത്ര, വെണ്ണിയോട്, പനമരം, നടവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് വലിയൊരു പാടശേഖരമാണ്. ഈ ഏക്കർ കണക്കിന് നെൽകൃഷി ഇറക്കിയ സ്ഥലമാണ്. ഇവിടെ ഈ മഴ പെയ്ത് കനത്ത മഴയെ തുടർന്ന് ഇന്നലെ രാത്രി പെയ്ത മഴയിൽ വെള്ളം നിറഞ്ഞ ദൃശ്യമാണ് ഈ കാണുന്നത്. നമ്മളിന്ന് രാവിലെ ഇവിടെ നിന്ന് മോർണിംഗ് ഷോ കൊടുത്ത സമയത്ത് ഈ റോഡുകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ഭാഗത്തേക്ക് കൂടുതൽ വെള്ളം ഇരച്ചെത്തുകയും ഇപ്പോൾ ഈ റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ട ഒരു അവസ്ഥയിലാണ്. നിരവധി ആളുകൾ, ആദിവാസി നഗറിലുള്ള ആളുകൾ, നിരവധി ആളുകൾ മാറി ഇപ്പോൾ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവരൊക്കെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
അഞ്ചുന്ന്.
എന്താ വീട്ടിൽ വെള്ളം കയറിയോ?
ആ, വീട്ടിൽ വെള്ളം കയറി.
ഇപ്പൊ എങ്ങോട്ടാ, ക്യാമ്പിലേക്കാണ്?
ക്യാമ്പിലേക്ക്.
ഇപ്പൊ എന്താ സ്ഥിതി? വീടിന്റെ ഭാഗത്തൊക്കെ വെള്ളം
ആ, വീടിന്റെ പുറത്തൊക്കെ വെള്ളം കയറിക്ക്. പിന്നെ ഉള്ളിലേക്ക് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കയറും.
കയറും.
ആ, അപ്പോൾ ഇപ്പം തന്നെ നേരെ ക്യാമ്പിലേക്ക് പോവാണ്.
നിങ്ങളെ വീടിനടുത്തുള്ള ആളുകളൊക്കെ പോയോ അങ്ങോട്ടേക്ക് മാറിയോ?
ആ, എല്ലാവരും പോയി. ഇനി ഞങ്ങൾ മാത്രം ഇല്ല.
വീട്ടിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയോ?
ആ, കൊണ്ടുപോയി.
ഇവർ ഈ ആദിവാസി നഗറിലുള്ള ആളുകളാണ്. അവർ വെള്ളം കയറിയതിനെ തുടർന്ന് ഇപ്പോൾ ക്യാമ്പിലേക്ക് ആളുകൾ മാറി. ഇപ്പോൾ ക്യാമ്പിലേക്ക് പോകുന്നതിനിടെ ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ അവരെ കണ്ടത്. മാത്രമല്ല ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയർന്നത് കൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ അവിടെ നിന്ന് പഞ്ചായത്ത് അധികൃതർ എത്തി അവിടെ നിന്ന് ആളുകളെ മാറ്റുന്നുണ്ട്. നിലവിൽ വയനാട്ടിലെ ഡാമുകളായ ബാണാസുര, കാരാപ്പുഴ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട രീതിയിൽ ജലനിരപ്പ് ഉയരുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മാത്രമല്ല ഇന്ന് രാവിലെ സുൽത്താൻ ബത്തേരി കലൂർ ദേശീയപാതയിൽ ഒരു മുത്തങ്ങയ്ക്കടുത്ത വലിയ ഒരു മരം കടപുഴകി വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. എന്നാൽ അല്പസമയത്തിന് ശേഷം ഈ അഗ്നിശമന സേന സ്ഥലത്തെത്തി ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്കുള്ള പ്രധാന ചുരമായ കുറ്റ്യാടി ചുരത്തിനടുത്തുള്ള നിലവിൽ പുഴയിൽ റോഡ് കവിഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ആ ഭാഗത്തുള്ള ഗതാഗതവും നിയന്ത്രിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നിന്ന് വയനാട്ടിലേക്ക് വരാനുള്ള റോഡും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്.
ഈ മാനന്തവാടി ഭാഗത്ത്, അതായത് മാനന്തവാടി നഗരത്തിനടുത്തുള്ള താഴെയങ്ങാടി, വള്ളിയൂർക്കാവ് തുടങ്ങിയ പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു ഒറ്റപ്പെട്ട ഒരു അതിഥി തൊഴിലാളിയുടെ കുടുംബത്തെ JCB ഉപയോഗിച്ചാണ് അവർ വാഹനത്തിലേക്ക് കയറ്റി അവിടെ നിന്ന് ക്യാമ്പിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ഏതായാലും വെള്ളം മഴ
ഓക്കെ, ദീപക് മോഹനാണ് വയനാട് ജില്ലയിലെ നിലവിലെ സാഹചര്യം ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. വെള്ളം കയറി കിടക്കുന്ന ഇടത്താണ് ഇപ്പോൾ ദീപക് നിൽക്കുന്നത്. ദീപക്, അവിടെ നിന്ന് സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാവരും അവരവരുടെ ഇടങ്ങളിൽ മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. കണ്ണൂരിലേക്ക് നമുക്ക് പോകാം. റെഡ് അലേർട്ടുള്ള കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാൺ നമുക്കൊപ്പം എത്തുന്നു. അർജുൻ, ഗുഡ് ഈവനിങ്. കുറെ കാലമായി അർജുൻ കല്യാണിനെ കണ്ടിട്ട് എന്ന് നമ്മുടെ പ്രേക്ഷകർ പറയുന്നുണ്ട്. അർജുൻ ഒരു പെരുമഴയത്താണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. എങ്ങനെയുണ്ട് കണ്ണൂരിലെ കാലാവസ്ഥ?
സുജി, അതായത് കണ്ണൂരിൽ ചാമ്പാട് മേഖലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ചാമ്പാട് മേഖലയിൽ അതിശക്തമായ മഴയിൽ വെള്ളം കയറിയതിൻ്റെ ഭാഗമായി ഇപ്പോൾ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. തോണിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുകയാണ്. 13ലധികം കുടുംബങ്ങൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരം. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും എല്ലാം സഹായത്തോടുകൂടി ഇവിടെ നിന്നും ആളുകളെ അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിക്കുകയാണ്. സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തോണിയിലാണ് ഇവിടെ ആൾക്കാരെ എല്ലാം തന്നെ ഇപ്പോൾ പുറത്തെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിനകത്തേക്ക് പോലും വെള്ളം കയറുന്ന സ്ഥിതി നിലവിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 13ലധികം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ഈ ശക്തമായ മഴയിൽ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. ഒരു മുൻകരുതൽ എടുക്കാനുള്ള സമയം പോലും കിട്ടാത്ത രീതിയിലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വെള്ളം കയറിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ദൂരെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അവിടെ ദൂരെ ഒരു വീട്ടിനകത്ത് പോലും, അതായത് വീടിൻ്റെ ഉമ്മറത്തെ പോലും വെള്ളം കയറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിൽ ഉണ്ട് താനും. എത്രത്തോളം ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
15 കുടുംബങ്ങൾ, 15 എല്ലാവരെയും മാറ്റി പാർപ്പിച്ചു.
എല്ലാവരും ഇവിടെ നിന്ന് മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതി, അല്ലെങ്കിൽ അവർക്ക് വലിയ ഭീഷണി ഇല്ലാത്ത രീതിയിൽ എല്ലാവരും സുരക്ഷിതമാക്കി.
എല്ലാവരും സുരക്ഷിതമാക്കി.
ഇത് വളരെ പെട്ടെന്നാണല്ലേ വെള്ളം കയറുന്നത്?
വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇന്ന് രാവിലെ മുതൽ വളരെ ശക്തിയായ ഇപ്പോൾ തന്നെ.
ഇവിടെ മഴ പെയ്തില്ലെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഈ പുഴയിലേക്ക് എത്തുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
കിഴക്കൻ മേഖലയിലാണ് വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്ക് ഇങ്ങോട്ട് വന്നത്.
അതെ അതെ.
അപ്പോൾ രാവിലെ തന്നെ ഈ ഏകദേശം വെള്ളം കയറുമെന്നുള്ള ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം പിന്നെ വീടുകളിൽ കയറി ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു. അതിൻ്റെ ഭാഗമായി തന്നെ അവർ ഉച്ച കൊണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് വെള്ളം കൂടുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ള എല്ലാവരെയും ഇറക്കാമെന്നുള്ള ധാരണ ഞങ്ങളുണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം കൂടുന്നത് കൊണ്ട് എല്ലാവരെയും ബന്ധുവീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു.
അർജുൻ, ഇപ്പോൾ എത്ര വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്?
എന്തായാലും നമുക്ക് ഈ സമയത്ത് ഒരു രസമുള്ളൊരു കാഴ്ച കൂടി. ഇപ്പൊ കപ്പ 15 വീടുകൾ എന്നുള്ളതാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഇതിപ്പോൾ ഇവിടുന്ന് കപ്പയൊക്കെ പറിച്ചിട്ട് വരുന്ന ഒരു രസമുള്ള കാഴ്ചയാണ്.
ഇതിപ്പം വെള്ളത്തിൽ നിന്ന് നമ്മൾ പൊരിച്ചെടുത്തതാണ്.
അതായത് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കൊള്ളൂലല്ലോ അല്ലേ?
ഇതൊന്നും കൊള്ളില്ല, ഉറന്നു പോയി. അതുകൊണ്ട് നമ്മൾ
എന്തായാലും പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുക.
അതെ പൊരിച്ചെടുത്തത്.
അതായത് അവർ ഈ മരച്ചീനി കൃഷിയൊക്കെ നടത്തി അതിൻ്റെ വിളവെടുപ്പ് ഒക്കെ ഈ അപ്രതീക്ഷിതമായി മഴയെത്തിയത് കൊണ്ട് തന്നെ അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അത് പക്ഷേ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ പൊരിച്ച് മാറ്റുന്നത്. എന്തായാലും ഇപ്പോൾ തോണിയിൽ ഈ കൂടുതലായിട്ടുള്ള കുടുംബാംഗങ്ങളെ മാറ്റുന്നതിന് വേണ്ടി ഇവരിങ്ങനെ ആൾക്കാരൊക്കെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. എന്തായാലും 15 കുടുംബങ്ങളാണ് ഈ മേഖലയിൽ ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെയോ
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തോണിയിലാക്കി 15 വീടുകളിലെ ആളുകളെയാണ് അവിടെ നിന്ന് മാറ്റേണ്ടത്. വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ വഴിയൊക്കെ പുഴയായി മാറിയതുകൊണ്ട് വള്ളമിറക്കി ആളുകളെ മാറ്റുന്ന ദൃശ്യമാണ്.